അതെ, സ്വർണ്ണക്കടത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥർ സഹായിച്ചുവെന്നും ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നുമാണ് എസ് ഐ ടിക്ക് മുന്നിൽ unnikrishnan potty മൊഴി നൽകിയത്.
കൽപേഷ് വന്നതും ഗൂഢാലോചനയുടെ ഭാഗമായി സ്വർണം ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചെന്നും ഇയാൾ മൊഴി നൽകിയെന്ന് വിവരം.
unnikrishnan potty ഇപ്പോൾ റാന്നിയിലേക്കുള്ള യാത്രയിലാണ്. ഉച്ചയോടെ റാന്നി കോടതിയിൽ ഹാജരാക്കും. എസ് ഐ ടി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും.
പൂശിയ സ്വർണത്തിന്റെ ബാക്കി കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സിജോ വി ജോണും ജോസി ബാബുവും വിശദാംശങ്ങൾ നൽകും. സിജോ, ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് നിർണായകമായ ചില മൊഴികൾ unnikrishnan pottyയുടെ ഭാഗത്ത് നിന്ന് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആർക്കൊക്കെ ഈ കവർന്ന സ്വർണം ആർക്കൊക്കെ പങ്കുവച്ചിട്ടുണ്ടെന്നതായിരിക്കാം ഏറ്റവും പ്രധാനമായ ചോദ്യം. അതിലെന്തെല്ലാം സൂചനകൾ നിലവിൽ പോറ്റി എസ് ഐ ടിക്ക് നൽകിയിട്ടുണ്ട്? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
ഈ sabarimala സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന, അതിന്റെ ആസൂത്രണം എന്നിവയൊക്കെ വെളിവാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതൊക്കെ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ unnikrishnan potty അന്വേഷണ സംഘത്തോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. unnikrishnan potty ഒരു സ്പോൺസർ എന്ന നിലയിലാണ് sabarimalaയിൽ എത്തുന്നത്. വളരെ വേഗത്തിൽ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ പറ്റി. ഭരണസമിതി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ ബോർഡ് അംഗങ്ങൾ എന്നിവരുടെ എല്ലാം നല്ല ബന്ധമുണ്ടാക്കാൻ സാധിച്ചു. ആ ഒരു ബന്ധം മുതലാക്കിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിലേക്ക് പോയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എത്തി വൈകാതെ തന്നെ ഇതിന്റെ ഒരു ആസൂത്രണം ആരംഭിച്ചു എന്നുള്ളൊരു വിവരവും നമുക്ക് ലഭ്യമാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥരെ, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് സഹായം ചെയ്തതെന്നുള്ളത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്കത് വരുന്ന മണിക്കൂറുകളിൽ തന്നെ അറിയാം ആരൊക്കെ ആരൊക്കെയാണ് ഇതിൽ കൃത്യമായി പങ്കുള്ളതെന്ന് സംബന്ധിച്ച്. എന്തായാലും ഈ സ്വർണം കൊണ്ടുപോയത് എങ്ങോട്ടാണെന്നുള്ളത് സംബന്ധിച്ച ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഇയാൾ പറയുന്ന മൊഴി എന്ന് പറയുന്നത് ഈ സ്വർണം എടുത്തതിന് ശേഷം അത് പങ്കിട്ടെടുത്തു എന്നൊരു കാര്യമാണ് പറയുകയും ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ unnikrishnan pottyക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ സഹായം ചെയ്ത് കൊടുത്തത് വെറുതെ അല്ല, അതിനുള്ള പ്രത്യുപകാരം താൻ ചെയ്തതായിട്ടാണ് പറയുന്നത്. അതിനി ആ പ്രത്യുപകാരം ഏത് രീതിയിൽ എങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്, ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ആ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. ഇതിനിടയ്ക്കാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൽപേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേര് പരാമർശിച്ചിരുന്നത്. unnikrishnan pottyയുടെ സുഹൃത്ത് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആ വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത്, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടുള്ളത്. ഈ ആളെന്ന് പറയുന്നത് unnikrishnan pottyക്കും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൽ ഇയാളെ സഹായിച്ച ആളുകൾക്കും കൂടി രണ്ടു പേർക്കും കൂടി അറിയാവുന്ന ഒരാളാണെന്നുള്ളതാണ്. കാരണം ഈ സ്വർണം കൊടുക്കുമ്പോഴത്തേക്കും പരസ്പര വിശ്വാസം ഉണ്ടാവണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യക്തിയിലേക്ക്, മൂന്നാമതായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് കൊടുത്തത് എന്നുള്ള സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്നലെ പകലും അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയും വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ നടക്കുകയും ചെയ്തു. ഇന്ന് കൊണ്ടുപോ നിന്ന് ഇങ്ങോട്ട് റാന്നിയിലേക്ക് കൊണ്ടുപോകുന്നതിന് അല്പസമയം മുമ്പ് എസ് പിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ചോദ്യം ചെയ്യൽ നടന്നു. കാരണം ചെന്നൈയിൽ നിന്നുള്ള സംഘം പരിശോധന പൂർത്തിയാക്കി എത്തിയിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ വീണ്ടും കുറച്ച് സമയം കൂടി ചോദ്യം ചെയ്തു. അതും കൂടെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ റാന്നിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും അവ ഇന്ന് കസ്റ്റഡി അപേക്ഷ കൊടുക്കും. തുടർ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. കാരണം വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. സംസ്ഥാനത്തിന് പുറത്തേക്കൊക്കെ വ്യാപിച്ചു നടക്കുന്ന കേസാണ്. അതുകൊണ്ട് കസ്റ്റഡി അപേക്ഷ കൊടുക്കും. വൈകാതെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. ഇതുകൊണ്ട് തീരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിന്റെ മറ്റു ഉദ്യോഗസ്ഥരിലേക്ക് ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് വൈകാതെ തന്നെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉണ്ണി ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം പോറ്റിയെയും ഇവരെ ഓരോരുത്തരെയും ഒരുമിച്ചിരുത്തി തന്നെ ചോദ്യം ചെയ്യൽ നടപടിയിൽ വരും. അപ്പോൾ ഒരു ഒരു ക്ലാരിറ്റി ഇക്കാര്യത്തിൽ വേഗത്തിലുണ്ടാകുമെന്നൊരു കണക്കുകൂട്ടലാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത്.
ശരി സിജോ, എന്നാലും വളരെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഏതാണ്ട് എന്തൊക്കെ നടന്നു എന്നുള്ളത്, ഒരു ഗൂഢാലോചന നടന്നു എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിൽ ഉദ്യോഗസ്ഥർ കൃത്യമായി സഹായിച്ചു, അത് വെറുതെയല്ല, അവർക്കുള്ള പ്രതിഫലം കൊടുത്തിട്ടുണ്ട്.
യെസ്,
പക്ഷേ എന്റെ സംശയം ഇതിൽ മാത്രം ഒതുങ്ങുമോ എന്നുള്ളതാണ്.
അതെ.
ഇനിയും കൂടുതൽ ആളുകളിലേക്കൊക്കെ പോകും. എന്തായാലും ജോസി കൂടെയുണ്ട്. ജോസി റാന്നി കോടതിക്ക് മുമ്പിലാണുള്ളത്. കാരണം അവിടേക്കാണല്ലോ പോറ്റിയെ കൊണ്ടുവരുന്നത്. ജോസി, ഏതാണ്ട് ഒരു പതിനൊന്ന് മണി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ കുറേ നിർണായകമായ വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതടക്കം ആ റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എന്ത് നടപടിയായിരിക്കും കോടതിയിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ ഇന്നിനി നമുക്ക് അവിടെ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം ജോസി?
ആ, ജിൽസി, ഏകദേശം ആ, പ- ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ആ, കോ- റാന്നി കോടതിയിൽ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുമെന്നാണ് ഇപ്പോഴത്തെ ആ, വിവരപ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, കോടതി നടപടികൾ രാവിലെ പത്ത് മണിക്ക് തന്നെ ആരംഭിക്കും. എന്തായാലും ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് കനത്ത പോലീസ് സുരക്ഷയും കോടതിക്ക് പുറത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ മാധ്യമ സംഘവും ആ, പുറത്തുണ്ട്. എന്തായാലും ആ, പന്ത്രണ്ട് മണിക്ക് കോടതിയിൽ എത്തിച്ച ശേഷം ഈ നടപടിക്രമങ്ങളിലേക്ക് ആ, അന്വേഷണ സംഘം കടക്കും, അല്ലെ കോടതി കടക്കും. പ്രധാനമായും ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ കൊടുക്കുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏ, കൂടാതെ ഈ ഏ, റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ പരാമർശങ്ങളായിരിക്കും അന്വേഷണ സംഘം അറ- ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരെ ഉന്നയിക്കുക എന്നുള്ള കാര്യവും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ മീനില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വൻസ്രാവ് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒ- ഒട്ടേറെ ബന്ധങ്ങളുണ്ട്. ഈ കൽപേഷ് അടക്കമുള്ള ചില പേരുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. ആ പേരുകളിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. ഇത് സംബന്ധിച്ച് കൊ- പത്തനംതിട്ട ആസ്ഥാനമായി തന്നെ എസ് ഐ ടി സംഘത്തിന് ഓഫീസ് തുറക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ ഇവിടെ തന്നെ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുതൽ ഏ, ദ്വാരപാലക ശില്പത്തിലും അതോടൊപ്പം കട്ടളപ്പാളികളിൽ നിന്നും നഷ്ടമായ സ്വർണം എവിടെ പോയി എന്നാണ് കണ്ടെത്തേണ്ടത്. അത് കോടതി നടപടികൾ ലൂടെ മാത്രമായിരിക്കും അത് കണ്ടെത്താൻ കഴിയുക. എല്ലാ രണ്ടാഴ്ചയും അന്വേഷണ സംഘത്തിനോട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാനും പറഞ്ഞിട്ടുണ്ട്. ഈ കാണാതായ സ്വർണം എവിടെ പോയി, ആർ കൈവശം വെച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത് കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം ഓരോ ഘട്ടത്തിലും അന്വേഷണം നടത്തേണ്ടത്. എന്തായാലും ഇപ്പോൾ പ്രാഥമികമായും കേസ് ജൂറിസ്ഡിക്ഷൻ, ശബരിമലയുടെ ജൂറിസ്ഡിക്ഷൻ ഉൾപ്പെടുന്ന റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ മോഷണം മുതൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കിയ എങ്കിലും തുടർ നടപടികൾ, പിന്നീടുള്ള നടപടികൾ പത്തനംതിട്ട ജില്ലാ കോടതിയിലേക്കായിരിക്കും സ്വാഭാവികമായും മാറുക. എന്തായാലും ഇന്ന് ഹാജരാകുമ്പോൾ സ്വാഭാവികമായും ഇത് സംബന്ധിച്ചുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം പറയുക, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് ആ കോടതിയിൽ പറയുക എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ശാസ്തമംഗലം അജിത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വക്കീൽ. അദ്ദേഹത്തിന്റെ പ്രതിഭാഗത്തിന്റെ ഇവിടെ വേണ്ടി ഇവിടെ പത്തനംതിട്ട തന്നെ തന്നെ ഒരു പ്രമുഖ അഭിഭാഷകൻ ഇന്ന് ഹാജരാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി
എന്തായാലും പന്ത്രണ്ട് മണിയോട് കൂടിയായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്തനംതിട്ട റാന്നി കോടതിയിൽ എത്തിക്കുക. ജിൽസി.
ശരി.